അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം. ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട.
He tried to play with my neck, my hair.
ചീരുമല്ല, അത് ശ്വേത തന്നെ മതി. പിന്നെ മാണിക്യം, അത് കുറച്ചും കൂടെ ഒരു പ്രായം കുറവ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടി എന്നുള്ള കൺഫ്യൂഷനിലൊക്കെ. അപ്പോൾ ഇവരിങ്ങനെ
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്ത് വന്നതോടുകൂടി നമ്മുടെ മലയാള സിനിമയിൽ മലയാള സിനിമയിൽ മാത്രമല്ല അല്ലാതെ തന്നെ ഒരുപാട് പ്രമുഖന്മാരുണ്ടെന്നും എന്നാൽ ഈ പ്രമുഖന്മാർക്ക് നമ്മൾ പോലും അറിയാത്ത, അതായത് ആൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ നല്ലവനായി നിൽക്കുന്ന പല പ്രമുഖന്മാരും നമ്മൾ പോലും അറിയാതെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്നും ഇപ്പൊ കുറെ പേർക്കൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ പ്രമുഖർ പ്രമുഖർ അല്ലെ പ്രമുഖൻ എന്നുള്ള ലേബൽ മാറിയപ്പോ ആ പ്രമുഖന്റെ സ്ഥാനത്ത് ഇങ്ങനെ ഓരോ ദിവസവും ഓരോ പേരുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പേര് വരാത്ത പേരുകൾ വേറെ കുറെ ഉണ്ട്. അതായത് നമുക്ക് ഓൾറെഡി ഡൗട്ടുള്ള അല്ലെങ്കിൽ ഇവരിങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും എന്നുള്ള ഊഹത്തിൽ വെക്കുന്ന കുറെ ആൾക്കാരുണ്ട്. എന്നാൽ ഇപ്പോൾ പേര് വന്നിട്ടുള്ള, അതായത് ലേറ്റസ്റ്റ് ആയിട്ട് പേര് വന്നിട്ടുള്ളത് വേറെ ആരുമല്ല, നമ്മുടെ Ranjith, actor director and writer Ranjith. മോശമായി പെരുമാറി രാത്രി മുഴുവൻ പേടിച്ച് ഹോട്ടലിൽ കഴിഞ്ഞു. രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ശ്രീലേത ശ്രീലേത മിത്ര. ആ എന്തായാലും നമ്മുടെ ബംഗാളി നടി പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
If I'm not mistaken, his name is Ranjith, Director Ranjith, and uh, he
Director Ranjith. The movie is Paleri Manikyam.
probably said, "Oh, hello, Srilekha. Yeah, Venu is there. You want to talk to him?" I said, "Yeah, yeah, sure. Okay, come, come." I thought maybe he was calling me to the other room because there were a lot of people, there were a lot of noise. So I followed him. So his bedroom was dark and there was this adjoining um, balcony, and he went there and I followed him. He was standing beside me and he was playing with my bangles, you know, and touching my uh, skin, you know. I felt little uncomfortable because I'm not in that friendlier zone with him that he could, you know, just play with my bangles. So he noticing that I'm not kind of protesting, not taking my hand back or saying anything to him, he tried to play with my neck, my hair, which was not done. So I excused myself. I got out of the room.
Okay, പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്നാലും ഞാൻ പറയാം, വേറെ ഒന്നുമില്ല, നമ്മുടെ രഞ്ജിത്ത് സർ പാലേരി മാണിക്യത്തിന്റെ ആ ഒരു എന്താ പറയുക ഷൂട്ട് നടക്കുന്ന സ്ഥലത്ത് നിന്ന് ഹോട്ടൽ റൂമിലേക്ക് വിളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ചുമ്മാ അവരുടെ ബാംഗിൾസ്, അതായത് വളയിൽ ഇങ്ങനെ തലോടുന്നു. അതായത് ഒരു പെണ്ണ് അടുത്ത് വരുമ്പോൾ ഹോട്ടൽ റൂമിലേക്ക് വിളിച്ച് ഇങ്ങനെ വളയിൽ തലോടുന്നു. ഓക്കെ, അപ്പം എന്താ പറയുക, ഈ ഒരു സ്ത്രീ അങ്ങനെ എതിർക്കാനൊന്നും പോയില്ല. ഓക്കെ, എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ, ആ രീതിയിൽ നിന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എതിർക്കാത്തത് അതൊരു എന്താ പറയാ, ആ അതൊരു ഇതായി കണ്ടിട്ട് നമ്മുടെ രഞ്ജിത്ത് നേരെ കഴുത്തിലേക്ക് അങ്ങ് കൈ കൊണ്ടുപോയി. സോ അത് അത് ആ ഒരു സ്ത്രീക്ക് അങ്ങ് പിടിച്ചില്ല. അപ്പൊ തന്നെ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. സോ എന്ത് തന്നെയായാലും ഒരു പ്രമുഖന്റെ മുഖം മൂടി ഇവിടെ പൊഴിഞ്ഞ് വീണിട്ടുണ്ട്. അതും ഇവിടെ നിന്ന് ആ ഒരു പ്രമുഖനിൽ നിന്ന് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായ ആ ഒരു നടി തന്നെയാണ്.
ഓപ്പണായിട്ട് വന്ന് തുറന്ന് പറഞ്ഞതും. സോ ഇതുപോലെ പറയാത്ത കുറേ നടിമാർ നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ തന്നെ ഉണ്ടാവാം. അവർ പറയാത്തതിൻ്റെ റീസൺ അവർ പറഞ്ഞാൽ ചിലപ്പം ആ ഒരു എന്താ സിനിമ കിട്ടാത്ത അവസ്ഥ വരും, അതൊക്കെ കൊണ്ട് തന്നെയായിരിക്കും ചിലപ്പം പറയാത്തത്. അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രമുഖന്മാരെ പേടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് സാമാന്യ ബോധമുള്ളവർക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. പിന്നെ ഈ പാലാരി മാണിക്യം എന്താ പറയുക സിനിമ വന്നിട്ട് തന്നെ എത്രയോ വർഷങ്ങളായ, ഇത്രയും വർഷങ്ങളൊന്നും മിണ്ടാതെ ഇപ്പം എന്തുകൊണ്ട് വന്നു മിണ്ടുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം എൻ്റെ കയ്യിലില്ല. കാരണം ഇതിന്റെ കമന്റ് ബോക്സിൽ കുറെ ആൾക്കാർ വന്ന് ചോദിക്കുന്ന ചോദ്യമാണത്. സോ അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്, എന്താണ് ഈ മലയാള സിനിമയിൽ ഇത്രയും നടിമാരും അല്ലെങ്കിൽ ഇത്രയും മോശം അനുഭവം ഉണ്ടായിട്ട് ഇവരാരും തന്നെ പുറത്ത് വന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ സമൂഹത്തോട് ഇത്രയും മീഡിയ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടായിട്ട് ആരും ഒന്നും പുറത്ത് വന്ന് പറഞ്ഞില്ല. അതിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സിനിമ, അതായത് ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അവരെ മൊത്തത്തിൽ അങ്ങ് ഫീൽഡ് ഔട്ട് ആക്കും എന്ന് പേടിച്ചിട്ടായിരിക്കാം എന്നാണ് എൻ്റെ ഒരു ഇത്. സോ വേറെ എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ അതും എനിക്കറിയത്തില്ല. ഇനി നമ്മുടെ രഞ്ജിത്തിന് ഈ ഒരു ആരോപണത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് കൂടി നമുക്കൊന്ന് കേട്ടോക്കാം.
ഈ ആരോപണം ഉന്നയിച്ചെന്ന് പറയുന്ന ശ്രീലേഖ മിത്ര, ഇവര് രണ്ടായിരത്തി ഒമ്പതില് ഞാൻ പാലേരി മാണിക്യം എന്ന സിനിമയ്ക്കുണ്ട് തയ്യാറെടുപ്പുകൾ നടത്തുന്ന കാലത്ത് അതിനകത്ത് ആ സിനിമ കണ്ടിട്ടുള്ള ചിലപ്പോൾ നിങ്ങൾക്കറിയാം, രണ്ട് സ്ത്രീ കഥാപാത്രങ്ങൾ ഒരു ശരീരത്തിനെ കുറിച്ചൊന്നും കോൺഷ്യസ് അല്ലാതെ, അതിനകത്താണെങ്കിൽ ഒരു മാണിക്യം എന്നുള്ള ക്യാരക്ടർ ചെയ്യുന്ന വളരെ സജസ്റ്റീവായിട്ടാണ് പ്ലാൻ ചെയ്തെങ്കിലും ഒരു റേപ്പ് സീൻ അങ്ങനെയുണ്ട്. പിന്നെ ചീരുവിൻ്റെയൊക്കെ ഒരു ബോഡി ലാംഗ്വേജും വേഷവും. അപ്പം ചീരു എൻ്റെ മനസ്സിൽ ശ്വേതാ മേനോൻ എന്നുള്ളൊരു ഏതാണ്ട് തീരുമാനം ഉണ്ടായിരുന്നു. ഇനി കുറെ കൂടെ ബെറ്റർ ചോയ്സ് കിട്ടുമെങ്കിൽ ഏത് സിനിമ ഫിലിം മേക്കറും ആലോചിക്കുമല്ലോ. അങ്ങനെയുള്ള സമയത്താണ് ഈ മലയാളി പെൺകുട്ടികൾക്ക് ഇതിനോട് ഒരു ചെറിയ ഉണ്ട് എന്ന് മനസ്സിലായപ്പോൾ ഞാൻ എൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ശങ്കർ രാമകൃഷ്ണൻ പറഞ്ഞു, ശങ്കറെ നമുക്ക് പുറത്തുനിന്ന് ആരെങ്കിലും നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കും പരിചയമുള്ള ശങ്കറിനും പരിചയമുള്ള ജോഷി, നമ്മുടെ ഡോക്യുമെൻ്ററി ഫിലിം മേക്കർ, കൊൽക്കത്തയിൽ താമസിക്കുന്ന ജോഷി, ജോഷി എൻ്റെ പഴയ സുഹൃത്താണ്. ജോഷി വഴിയാണ് ശങ്കർ എന്നോട് പറഞ്ഞത്, അങ്ങനെ ജോഷിയിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ട് ഇങ്ങനെ ഒരു ആക്ടർ ഉണ്ട്. അങ്ങനെ അവരിന്ന് ഇന്ന് പടങ്ങളിൽ അഭിനയിച്ചെന്ന് പറഞ്ഞപ്പോൾ അതിൽ ഒന്നെൻ്റെ ക്യാമറാമാൻ എനിക്കറിയാവുന്ന വേണുവാണ്. അങ്ങനെ ഞാൻ എനിക്കൊന്ന് ഞാൻ വേണുവിനോട് വിളിച്ച് ചോദിച്ചു, വേണു നല്ല അഭിപ്രായം പറഞ്ഞു. അങ്ങനെ ഇവരെ ഒന്ന് കാണാം എന്ന് തീരുമാനിച്ച് വരികയും എറണാകുളത്തെ ഡി ഡി നെസ്റ്റ് എന്ന് പറയുന്ന അപ്പാർട്ട്മെൻറ്റിലെ എൻ്റെ ഫ്ലാറ്റിലാണ് അവർ വരുന്നത്. അവർ വൈകുന്നേരം വരുമ്പോൾ എൻ്റെ ഒപ്പം ശങ്കർ രാമകൃഷ്ണനുണ്ട്, എൻ്റെ മറ്റ് അസിസ്റ്റൻസ് ഉണ്ട്, വേറെ ഏതൊരു സുഹൃത്തുക്കളാരുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് ആ സുഹൃത്തുക്കളൊക്കെ അങ്ങ് മാറി പുറത്തേക്ക് നിന്നു. ഇവർ വന്നിരുന്നിട്ട് ശങ്കറും ഞാനും എൻ്റെ അസിസ്റ്റൻസും ഇരിക്കുമ്പോൾ ശങ്കറാണ് ഈ കഥ നറേറ്റ് ചെയ്യുന്നത്. ഞാൻ ഇവരെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. കാരണം ഇവരുടെ ശരീരം, ഇവരത് കേൾക്കുന്ന ഇതൊക്കെ ഒരു ആക്ടറിനെ നമ്മൾ അങ്ങനെയൊക്കെയാണ് അവരുടെ ചലനങ്ങൾ നിരീക്ഷിക്കുന്നത്. ഈ കഥ ഏതാണ്ട് തീരാറായപ്പോൾ ഞാൻ ഒരു സിഗരറ്റ് വലിക്കാൻ വേണ്ടി ശങ്കറിൻ്റെ റൂമിൻ്റെ ബാൽക്കണി, എൻ്റെ റൂമിൻ്റെ അല്ല, അവിടെ പോയി സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുക, ഇവർ വരികയും ഇവരെന്നോട് സിഗരറ്റ് ചോദിക്കുകയും അത് വലിക്കുകയൊക്കെ ചെയ്തിട്ട് അപ്പോൾ അവർ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഒക്കെ കാണിച്ചു. അപ്പോൾ ഞാൻ കൺഫ്യൂസ്ഡായി നിൽക്കുകയാണ്, ഇവരെ ഏത് ക്യാരക്ടർ, ചീരു അല്ല അത് ശ്വേത തന്നെ മതി, പിന്നെ മാണിക്യം അത് കുറച്ചും കൂടെ ഒരു പ്രായം കുറവ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടി എന്നുള്ള കൺഫ്യൂഷനിലൊക്കെയാണ്. അപ്പോൾ ഇവരിങ്ങനെ കഥയെക്കുറിച്ചും മലയാള സിനിമയെക്കുറിച്ചും മമ്മൂട്ടിയെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ സിഗരറ്റ് കഴിഞ്ഞ് ഞാൻ ഹാളിലേക്ക് നടന്നു, അവരും പുറകെ വന്നു. അവിടെ ഇരുന്ന് കുറച്ചു നേരം കൂടെ സംസാരിച്ചിട്ട് ഇവർ പോയി.
സോ നമ്മുടെ രഞ്ജിത്ത് പറഞ്ഞ അവിടെ ഇത്രയും നടന്നുള്ളൂ, രണ്ടോ സിഗരറ്റും വലിച്ച് അവർ അങ്ങ് പോയി. അല്ലാതെ വേറെ അവിടെ കയ്യിൽ തൊട്ടിട്ടില്ല, വളയിൽ ഇങ്ങനെ കൈ ഇങ്ങനെ കൊണ്ടുപോയിട്ടില്ല, കഴുത്തിൽ കൈ കൊണ്ടുപോയിട്ടില്ല, വേറെ ഒന്നും നടന്നിട്ടില്ല. പക്ഷേ ജോഷി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ ഒരു സ്ത്രീയെ, ശ്രീലേഖ എന്ന് പറയുന്ന സ്ത്രീയെ രഞ്ജിത്തുമായിട്ട് കണക്ട് ചെയ്ത് കൊടുത്ത ആ ഒരു വ്യക്തി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടി ഒന്ന് കേൾക്കാം.
ഈ വീട്ട്, തമ്മനത്തുള്ള വീട്ടിലാണ് അവർ വന്ന് താമസിച്ചത്. ഞാൻ കൊച്ചിയും കൽക്കട്ടയുമായിട്ട് ഷട്ടിലടിക്കുകയായിരുന്നു, ഇപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ അന്ന് അമ്മച്ചിയെ കാണാൻ വേണ്ടി വന്ന് രാത്രിയിൽ പിറ്റേ ദിവസം കാലത്ത്, അപ്പോൾ ശ്രീലേഖ ഇവിടെ ഉള്ള കാര്യം എനിക്കറിയില്ല. ശ്രീലേഖയെ വിളിക്കുമ്പോൾ ശ്രീലേഖയുടെ വർത്തമാനത്തിൽ നിന്നും അവരുടെ, നമ്മളെപ്പോഴും ടോൺ ഡെഫ് ആണല്ലോ, അവരുടെ ടോണിൽ നിന്നും എനിക്ക് മനസ്സിലായ കാര്യമനുസരിച്ച് what happened എന്ന് ചോദിക്കുമ്പോഴാണ് are you in Kochi? അത് ഞാനിവിടെ ഉണ്ട്. അപ്പോൾ എവിടെയാണ് ഇവർ താമസിക്കുന്നതെന്ന് അവർക്ക് സ്ഥലമൊന്നും അറിഞ്ഞുകൂടാ. അത് ഈ ഡി ഡി നെസ്റ്റിൻ്റെ അപ്പുറത്തുള്ള സ്ഥലമാണെന്ന് മനസ്സിലായപ്പോൾ അവിടെ ഒരു ഹോട്ടലേ ഉള്ളൂ, ആ എടശ്ശേരി ബാറിൻ്റെ ഇപ്പുറത്തുള്ള ഹോട്ടലിൽ. ഞാൻ ഇവിടെ നിന്ന് ഓട്ടോറിക്ഷ പിടിച്ച് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് അവിടെ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ ഇവരാകെ മെലങ്കോളിക്കാണ്. ഇവർ സംസാരിക്കാൻ തന്നെ പ്രയാസമുള്ള രീതിയിൽ ആണ്, രാത്രി ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അവിടെ വെച്ച് എന്നോട് ഇന്നിപ്പോൾ വളരെ വിശദമായി ചാനലുകളിൽ അവർ പറഞ്ഞ കാര്യത്തിൻ്റെ ഒരു ചുരുക്കം, അതിൽ രത്നച്ചുരുക്കമെന്ന് ഞാൻ ഓർത്തിരിക്കുന്നത്, ചർച്ചയ്ക്ക് വേണ്ടി രഞ്ജിത്തുമായിട്ട് നിൽക്കും ഇരിക്കുമ്പോൾ ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യുമ്പോൾ ഇവർ സിഗരറ്റ് വലിക്കുന്ന ഒരു ആളാണ്. ബംഗാളി സ്ത്രീകൾ പലരും സിഗരറ്റ് വലിക്കുന്നവരുണ്ട്. അപ്പോൾ സിഗരറ്റ് വലിക്കുന്ന സ്ത്രീകൾ അവൈലബിളാണ് എന്നൊരു സിഗ്നൽ ആണ് മലയാളിക്ക് കിട്ടുന്നത്. അങ്ങനെ എന്നെ കൂടി പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടാണ് അവർ ചോദിച്ചത്, അങ്ങനെയാണോ നിങ്ങൾ മലയാളികൾ ചിന്തിക്കുന്നത്? അങ്ങനെയാണ് ഈ അഡ്വാൻസ് ചെയ്യുന്നത്. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ടെസ്റ്റിംഗ് the waters. ഒരു സ്ത്രീയായ സുജയ്ക്ക് മനസ്സിലാവുമല്ലോ, ഒരു ടച്ചിൽ നിന്നുമാണ് നമ്മൾ അതിൻ്റെ അതിൻ്റെ സിഗ്നൽ കിട്ടുന്നത്. അപ്പം അങ്ങനെയാണ് ഇവിടെ ഞാൻ അവരെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരുന്നു. ഞാൻ എൻ്റെ അമ്മച്ചിയോട് പറയുന്നില്ല, കാരണം അല്ലെങ്കിൽ തന്നെ സിനിമാക്കാർക്ക് ചീത്തപ്പേരാണ്. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയുള്ള ഈ വലിയ കൊലകൊമ്പന്മാരെയൊന്നും ആവശ്യമില്ലാത്ത ക്ഷമ പരീക്ഷണ ചിത്രങ്ങൾ എന്ന് വിളിക്കാവുന്ന ചിത്രങ്ങളാണ്. അപ്പോൾ അമ്മച്ചിയോട് പറയുന്നില്ല, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. അവർ ഈ ഈ വീടിൻ്റെ അവിടെ ഇപ്പുറത്ത് ഒരു വലിയ ഈ നിൽക്കുന്ന മാവിൻ്റെ അന്ന് കൊമ്പ് വെട്ടിയിട്ടില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്ന മാവിൽ മാങ്ങയുണ്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ കയറി വരുമ്പോൾ അവരിങ്ങനെ മാങ്ങയെ തട്ടുമ്പോഴാണ് ആദ്യമായിട്ട് അവരുടെ മുഖത്തുള്ള ആ ഒരു മെലങ്കുളി ഒരു സോഫ്റ്റായി മാറിയത്. അതിനുശേഷം അമ്മച്ചിയോടും ഒക്കെ വർത്തമാനം പറഞ്ഞ് സംസാരിച്ച് ഭക്ഷണം കഴിച്ച് അവരിവിടെയുള്ളൊരു ദിവാൻ കോട്ടിൽ കിടന്ന് ഉറങ്ങി. ടിക്കറ്റ് ഇവർ തിരിച്ചു കൊടുക്കുന്നില്ല, തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് കൊടുക്കുന്നില്ല. അത് ബുക്ക് ചെയ്ത് അങ്ങനെ തിരിച്ചു പോകുന്നു. സംഭവത്തിന് ശേഷമുള്ള ഭൂകമ്പത്തിന് ശേഷമുള്ള ഒരു ആഫ്റ്റർ ഷോക്സ് എന്ന് പറയുമല്ലോ, ഈ ആഫ്റ്റർ ഷോക്സ് മൊത്തം ഞാനും അബ്സോർബ് ചെയ്ത.
സോ അങ്ങനെ ഇതും അതുമൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഈ ബംഗാളി നടി പറഞ്ഞതിൽ പലതും സത്യമുണ്ടെന്ന് നമുക്ക് സാമാന്യ ബോധത്തിൽ എല്ലാവർക്കും മനസ്സിലായി കാണും. പക്ഷെ എന്നാലും ഇവന്മാർക്കെതിരെ വല്ല നടപടി ഉണ്ടാവുമോ? ഒരിക്കലും ഇല്ല. ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നതൊക്കെ വെറും വെറും നമ്മുടെ സാധാരണക്കാരുടെ പൈസ കളയാൻ വേണ്ടിയുള്ള ഒരു പരിപാടി മാത്രമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അല്ലാതെ ഇവന്മാർ ഈ പ്രമുഖർ അല്ലെങ്കിൽ ഈ പേര് പറഞ്ഞിട്ടുള്ള വ്യക്തികളെ ഇനി സിനിമയെ അങ്ങ് അകറ്റി നിർത്തുമോ, അല്ലെങ്കിൽ ഇവർക്കെതിരെ എന്തെങ്കിലും കേസ് എടുക്കുമോ? ഒരിക്കലും ഇല്ല. കാരണം ഇവിടെ ഇങ്ങനെയാണ്. അതും കൂടാതെ നമ്മുടെ നമ്മുടെ saji cheriyan മന്ത്രി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ രഞ്ജിത്തിനെ പുകഴ്ത്തി ഇത്രയും കാര്യങ്ങളൊക്കെ കേട്ടിട്ടും നമ്മുടെ രഞ്ജിത്തിനെ പുകഴ്ത്തി പറഞ്ഞിട്ടുള്ള രഞ്ജിത്ത് ഇന്ത്യ കണ്ട പ്രഗത്ഭനായ കലാകാരൻ നിരപരാധിയെങ്കിൽ എന്തു ചെയ്യും മന്ത്രി saji cheriyan, നടി പരാതി നൽകിയാൽ നടപടി സ്വീകരിക്കും. ഇത് മാത്രമേ അങ്ങേർക്ക് പറയാനുള്ളൂ. സോ ഇവിടെ പരാതിയൊക്കെ കൊടുത്താൽ മാത്രമേ നടപടി സ്വീകരിക്കത്തുള്ളൂ. അതും ഇത്രയും കാര്യങ്ങളൊക്കെ കേട്ടു. സോ ഇതിൽ അമ്മ എന്ന് പറയുന്ന സംഘടനയുണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളുമുണ്ട്. സോ ഇത്രയൊക്കെ പിന്നെ എന്തിനാണ് ശരിക്കും ഹേമ കമ്മിറ്റി എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഇത് നമ്മുടെ ഒരു കോടി സംതിങ് രൂപ മുടക്കി ഓരോ കാര്യങ്ങൾ ഇങ്ങനെ എന്താ പറയുക കണ്ടുപിടിക്കുന്നു, ഇത് കണ്ടുപിടിച്ചിട്ട് വീണ്ടും പരാതി തരണം. പിന്നെ എന്തിനാണ് ഹേമ കമ്മിറ്റി? വെറുതെ നമ്മുടെ സാധാരണക്കാരുടെ പൈസ എടുത്ത് കളയാൻ വേണ്ടിയിട്ടാണോ?
ഇന്നലെ ഇത് തരത്തിൽ ബഹുമാനപ്പെട്ട രഞ്ജിത്തിനെതിരായിട്ടുള്ള ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അത് മാധ്യമങ്ങളിലൂടെ ഞാനും കണ്ടു. അത് സംബന്ധിച്ച് രഞ്ജിത്ത് മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി അവരുടെ ആരോപണവും അല്ലെ അവരുടെ ആക്ഷേപവുമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. അത് സംബന്ധിച്ച് അവർക്ക് പരാതി ഉണ്ടെങ്കിൽ വരട്ടെ. വന്നു കഴിഞ്ഞാൽ അത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ നിയമാനുസൃതം ഗവൺമെൻറ് സ്വീകരിക്കും. നിങ്ങൾ നിയമം പഠിച്ചിട്ടുള്ള ആളുകളും മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണെന്ന് എൻ്റെ ധാരണ. ഏതെങ്കിലും ഒരാൾ ആരെപ്പറ്റിയെങ്കിലും ഒരു ആക്ഷേപം പറഞ്ഞാൽ കേസെടുക്കാൻ പറ്റുമോ? അങ്ങനെ കേസെടുത്ത് കേരളത്തിൽ ഏതെങ്കിലും കേസ് നിലനിന്നിട്ടുണ്ടോ? സുപ്രീം കോടതിയുടെ പല കാര്യത്തിലുള്ള വിധികൾ അത്തരത്തിൽ ഒരു കേസെടുത്താൽ ആ കേസ് നിലനിൽക്കില്ല എന്ന് പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആർക്കാണോ ആരോപണം, ആർക്കെതിരെയാണോ അവർ പരാതി തരിക. ആ പരാതിന്മേൽ ആവശ്യമായ തീരുമാനം അത് ഉന്നയിച്ചല്ലോ. ഉന്നയിച്ച സ്ഥിതിക്ക് അവർക്ക് പരാതി തരുന്നതിന് ബുദ്ധിമുട്ടില്ല. പരാതി തന്നാൽ അത്
ഇപ്പം നമ്മുടെ മന്ത്രി പറയുന്ന പോലെ പരാതി കൊടുത്താലും ഇവിടെ വല്ല കാര്യങ്ങളൊന്നുമില്ല, ഇടയ്ക്ക് നടപടിയൊന്നും ഒരു തേങ്ങ ഒരു ഒരു ഒന്നും ഉണ്ടാകത്തില്ല. കാരണം നടപടി എടുക്കാനാണെങ്കിൽ എത്ര പേർക്കെതിരെ നടപടി എടുക്കണം? ഓൾറെഡി കുറേ പേരുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ കൂടുതലായിട്ട് ഞാൻ പിന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. ഏഹ് idevela Babu, idevela Babu കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ വാക്കുതർക്കം ഉണ്ടായി. ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി.
അങ്ങനെ നമ്മുടെ ഇന്റർവെൽ ബാബുവിനെതിരെയും ഒരു സ്ത്രീ വന്ന് പറഞ്ഞിട്ടുണ്ട്, അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്മയിൽ മെമ്പർഷിപ്പ് കിട്ടും, പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അമ്മ അമ്മ തന്നെ തരും, പക്ഷെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തന്നാൽ മതി. എന്തുവാടി ഇത്? ഇത് ഇതിനൊക്കെ അമ്മ എന്നൊക്കെ പേരിട്ടിട്ട് ഇമ്മാതിരി പരിപാടിയൊക്കെ ചെയ്യുക എങ്ങനെ തോന്നടേ? ഇമ്മാതിരി ഇവന്മാരുള്ള സംഘടനകൾക്കൊന്നും അമ്മ എന്നൊന്നല്ല പേരിടേണ്ടത്, വേറെ എന്തെങ്കിലുമൊക്കെ പേരിടണം, അതായിരിക്കും കുറച്ചുകൂടി കറക്റ്റായിട്ട് യോജിക്കുന്നത്. സോ എന്തായാലും നമ്മൾ ഇതിനെക്കുറിച്ച്, അതായത് ഈ ഒരു ഇത്രയും സംഭവങ്ങളൊക്കെ നടന്നു, അമ്മക്കെതിരെ ഇത്രയും എന്താ പറയുക കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ വരുന്നു. സോ ഇതിനെതിരെ നമ്മുടെ സിദ്ദിഖ് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് കേൾക്കാം.
പിന്നെ എല്ലാവരും വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യം, ഈ hema committee report എന്ന് പറയുന്നത് അമ്മയ്ക്കെതിരെയുള്ള റിപ്പോർട്ടല്ല. hema committee report വായിച്ചപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിൽ അമ്മ എന്ന പേരുകൾ ചില സ്ഥലത്ത് പരാമർശിച്ചിട്ടുണ്ടെന്നല്ലാതെ അത് അമ്മ അമ്മയ്ക്കെതിരായിട്ടുള്ള റിപ്പോർട്ടൊന്നുമല്ല. ഹേമ അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത് അമ്മ എന്ന് പറയുന്ന സംഘടനയല്ല. ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത് സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന വനിതകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി പഠിക്കാൻ. സിനിമാ മേഖലയിലുള്ള വനിതകൾ എന്ന് പറയുന്നതിൽ ഭൂരിഭാഗം ഞങ്ങളുടെ അംഗങ്ങളാണ്. ഞങ്ങളുടെ അംഗങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് പഠിക്കാൻ സർക്കാർ നിയോഗിച്ചൊരു കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി. അവർ കണ്ടെത്തിയ ഫൈൻഡിങ്സ്, അവരതിന് പറഞ്ഞിട്ടുള്ള റെക്കമെൻഡേഷൻസ് എല്ലാം ഞങ്ങളുടെ അംഗങ്ങൾക്ക് കൂടി ഗുണപ്രദമാകുന്നതാണ്. ആ തൊഴിലെടുത്ത് വളരെ സുരക്ഷിതമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ അംഗങ്ങൾ ജോലി ചെയ്യണമെന്നുള്ളത് മറ്റാരെക്കാളും അമ്മയുടെ ആവശ്യമാണ്. അപ്പം ഞങ്ങളെപ്പോഴും ഹേമ കമ്മിറ്റിയുടെ ആ റിപ്പോർട്ടിനോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. അതിലെ റെക്കമെൻഡേഷൻസ് നടപ്പാക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയും ആവശ്യം.
അമ്മേൻ്റെ കൂടെയുള്ളവരുടെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ അമ്മയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ ഇന്റർവെൽ ബാബു നേരത്തെ വീഡിയോയിൽ കണ്ടില്ലേ. സോ ഇതാണ് നമ്മുടെ സിദ്ദിഖ് ഈ ഒരു ഹേമ കമ്മിറ്റിനെ കുറിച്ച് പറഞ്ഞത്. അതായത് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. പക്ഷേ ഇതേ പ്രസ് മീറ്റിൽ സിദ്ദിഖിന്റെ കൂടെ തന്നെ സിദ്ദിഖിന്റെ തൊട്ടടുത്തിരിക്കുന്ന വേറൊരു വ്യക്തി പറഞ്ഞത്,
hema committee report വന്നപ്പോഴാണ് സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പൊതുജനം അറിഞ്ഞത്. പക്ഷേ ഇത്രയും നാളായിട്ട് അമ്മ എന്ന സംഘടന, താരങ്ങളുടെ സംഘടന ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ആ സംഘടന എന്താണ് അവരുടെ പ്രസക്തി എന്താണ്?
ഈ ഒരു ചോദ്യം കേട്ട ഉടനെ തന്നെ നമ്മുടെ സിദ്ദിഖിന് ഒന്നും പറയുന്നില്ല. അങ്ങനെ ആ ഒരു ഫേസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കാരണം ഉത്തരം മുട്ടിപ്പോയി, ഒന്നും പറയാനില്ലേ. കാരണം ഇവരെ ഭാഗത്തും തെറ്റുണ്ടെന്ന് ഇവർക്ക് ചെറുതായിട്ടെങ്കിലും തോന്നലുണ്ടാവും. ഓക്കെ, നമ്മുടെ കൂടെയുള്ളവനും ഇമാതിരിപ്പെട്ടവരാണല്ലോ എന്നുള്ള രീതിയിൽ. കാരണം ഇടവേള ബാബുക്കെ ഈ അമ്മയിൽ ആരാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അതായത് അങ്ങ് ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളാണ്. ആ വ്യക്തികൾ തന്നെ ഇമാതിരി പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ സോ നമ്മളൊക്കെ എന്താണ് പറയേണ്ടത്? ആ ഒരു രീതിയിലായിരിക്കും നമ്മുടെ സിദ്ദിഖ് ഇപ്പൊ മനസ്സിൽ ആലോചിച്ചിട്ടുണ്ടാക്കുക. പക്ഷെ അതേ ടൈം തന്നെ തൊട്ടടുത്തിരിക്കുന്ന വ്യക്തി ചാടിക്കേറി അതിനുള്ള ഉത്തരം അങ്ങ് കൊടുത്തിട്ടുണ്ട്. കാരണം നേരത്തെ നിങ്ങൾ കേട്ടിട്ടുണ്ടാ സിദ്ദിഖ് പറഞ്ഞത് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഹേമ കമ്മിറ്റി എന്നുള്ള രീതിയിലാണ് പ്രസ് മീറ്റ് പറഞ്ഞത്. അതേ പ്രസ് മീറ്റിൽ തന്നെ തൊട്ടടുത്തിരിക്കുന്ന വ്യക്തി പറഞ്ഞത്,
അല്ലല്ല, ഇത് കേൾക്കൂ.
ഹേമ കമ്മിറ്റി മുന്നിൽ കൊണ്ടുവന്നു. പക്ഷെ അമ്മ എന്ന സംഘടന ഇത്രയും നാൾ ഉണ്ടായിട്ടും ആ വിവരങ്ങൾ പുറത്തു വന്നില്ല.
ഇത് ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത്? ഹലോ, നിങ്ങളിത് കേൾക്കൂ. ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത്?
സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ,
അല്ല, സിനിമ ഒന്ന് പറഞ്ഞോട്ടെ. സിനിമയിൽ വരുത്തേണ്ട ഒരു നയം കൊണ്ടുവരുന്നതിന് വേണ്ടി, സിനിമയെ പഠിക്കാൻ വേണ്ടിയാണ് ഹേമ കമ്മിറ്റി വെച്ചിരിക്കുന്നത്.
സ്ത്രീകളുടെ വിഷയം പ- പരിഗണന വിഷയമല്ല, പരിഗണന വിഷയമേ അല്ല.
അതിനകത്ത് മെയിൻ വിഷയമാണ് അവര് വിളിക്കുന്നവരെ ഇന്റർവ്യൂ.
ഓഹോ, അപ്പൊ അതിനായിരുന്നല്ലേ ഈ ഹേമ കമ്മിറ്റി കൊണ്ടുവച്ചത്. അപ്പൊ നിങ്ങളുടെ തന്നെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞു സ്ത്രീകളുടെ പ്രശ്നങ്ങൾ എന്താ പറയുക പഠിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. വേറൊരുത്തൻ വന്ന് പറയുന്നു സിനിമയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഡേ, നിങ്ങൾ ആദ്യം ഒരു തീരുമാനത്തിലെത്തി, എന്തിനാണ് ശരിക്കും ഹേമ കമ്മിറ്റി, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താണെന്ന് കുറച്ച് മനസ്സിലാക്കിയിട്ട് പ്രസ് മീറ്റിനൊക്കെ കൊണ്ടുപോവാ.
സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ അമ്മയുടെ പ്രസക്തി എന്താണ്?
അല്ല, അതല്ല, അമ്മ അമ്മയുടെ പ്രസക്തി എന്താണെന്ന് അമ്മയുടെ അംഗങ്ങൾക്കറിയാം.
സിമ്പിൾ ചോദ്യം, സിമ്പിൾ ചോദ്യമാണ്.
അമ്മയുടെ അംഗങ്ങളോട് നിങ്ങൾ ചോദിക്കൂ, അമ്മയുടെ അംഗങ്ങളോട് ചോദിക്കൂ.
അവരാണ് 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 ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ പോയിട്ട് പരാതി പറഞ്ഞത്, അവരുടെ ദുരിതങ്ങൾ പറഞ്ഞത്.
അതെ, അത് ആ പരാതികൾ പരിഹരിക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ഇതെന്താണ് അമ്മയുടെ പ്രസക്തി?
ഏതായാലും നമുക്ക് പ്രശ്നം അവസാനിക്കാം. മതി, ഇനിയിപ്പോ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, ഉത്തരവില്ല, ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല. അവസാനം പറഞ്ഞ് പറഞ്ഞ് ബബ്ബയായി. കൂടിയുള്ളവനാണ് പൊട്ടത്തരം വിളിച്ചു പറയുന്നു. വേറെ വഴിയൊന്നുമില്ലടേ, അവിടെ നിന്ന് ഇറങ്ങി പോകാതെ വേറെ വഴിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ രണ്ടാളും അല്ലെങ്കിൽ ആ ഒരു കമ്മിറ്റിയിലെ മൊത്തം ആൾക്കാരും കൂടി പ്രസ് മീറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഉത്തരങ്ങളൊന്നും കൊടുക്കാനില്ലടേ. എത്ര എത്രയാന്ന് വെച്ചിട്ടാണ് ഇമ്മാതിരി പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുന്നത്. സോ അവർക്ക് തന്നെ തോന്നിക്കണം, സോ ഇനി വേണ്ട, ഇനി അടുത്ത പ്രസ് മീറ്റിൽ പൊട്ടത്തരം പറയാം. സോ എന്തായാലും രണ്ടുപേരും ഇറങ്ങിപ്പോയിട്ടുണ്ട്. വളരെ എന്താ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ എന്താ പറയുക, ചില കാര്യങ്ങളൊക്കെ വിശ്വസിക്കാൻ തോന്നുന്നു. ചില പ്രമുഖന്മാർ ആരൊക്കെയാണ് അല്ലെങ്കിൽ ആരൊക്കെയായിരിക്കും എന്നുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ അമ്മ സംഘടനയിൽ എന്തൊക്കെ നടക്കുന്നുണ്ട്, എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കുന്നത്, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് പറയുന്നതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്ക് തന്നെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇവന്മാരുടെ ഈ എളിമയും അല്ലെങ്കിൽ ഒരു ചോദ്യം ചോദിച്ചതിനുള്ള വേറെ എന്ത് ഉത്തരവും ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവൂടെ. അങ്ങനെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇതൊക്കെ മൊത്തത്തിൽ കൂട്ടി വായിക്കുമ്പോൾ ഇതല്ല, ഇതിനേക്കാളും കൂടുതൽ പ്രമുഖന്മാർ ഇനിയും എന്താ പറയുക വരും ദിവസങ്ങളിൽ നമുക്ക് കേൾക്കാനും കാണാനൊക്കെ പറ്റും. ആരൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 ഇതില്ലേ, അത് എല്ലാവർക്കും ഉണ്ട്. പിന്നെ ചിലവരെയൊക്കെ നമ്മൾ ഓൾറെഡി അങ്ങ് ഊഹത്തിലൂടെ അങ്ങ് മനസ്സിൽ വെച്ചിട്ടുണ്ട്, ഓക്കെ ഇവരിങ്ങനെ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവരെ കുറിച്ച് ഇങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ, പിന്നെന്താ ഇവരെ കുറിച്ചൊന്നും ആരും വന്ന് പറയാത്ത എന്നുള്ള രീതിയിൽ പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഇതുപോലെ വന്ന് പറയും, എന്തായാലും ഈ ഒരു ബംഗാളി നടി കാണിച്ച ധൈര്യം നമ്മുടെ കേരളത്തിലെ നടിമാരും കൂടി കാണിക്കണം, അഥവാ അവർക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വന്ന് പറയണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ കമന്റായിട്ട് അറിയുക. എന്തായാലും എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, അമ്മ സംഘടന എന്നുള്ള ആ ഒരു പേര് മാറ്റാൻ പറ്റുവാണെങ്കിൽ ദയവ് ചെയ്ത് മാറ്റുക. കാരണം ഒരു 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 ഇതില്ലടി ഇമ്മാതിരിപ്പെട്ട ആൾക്കാരൊക്കെ ഈ അമ്മ സംഘടന, ഛേ അമ്മ അമ്മ എന്നുള്ള പേരിന് ഒരു വാല്യൂ ഉണ്ട്, അതില്ലാതാക്കുന്ന ഒരു സംഘടനയായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. സോ കൂടുതലായിട്ടൊന്നുമില്ല.